നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം.
അവിടെ നില്ല്.
ഇന്നത്തെ വീഡിയോ ട്രാവൽ വ്ലോഗാണ്. നമുക്ക് നമ്മുടെ വില്ലേജ് ട്രാവൽ വ്ലോഗാണ്. നമ്മളിന്ന് തിരുവനന്തപുരത്ത് എങ്ങോട്ടും പോകണില്ല, ജസ്റ്റ് നമ്മുടെ വില്ലേജ് ചന്തയിലൊക്കെ പോകാനും സാധനമൊക്കെ വാങ്ങാനുള്ള ട്രാവൽ വ്ലോഗാണ്. പിന്നെ കറണ്ട് ബില്ലിന്റെ കാര്യം നോക്കാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോകണം. അപ്പോൾ അതൊക്കെ ചേർത്തുള്ള ഒരു ചെറിയ ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ആ വഴിക്കൊക്കെ കറങ്ങിയിട്ട് വരാം. ബാ.
അപ്പം ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതെ, നിങ്ങൾ സ്ഥിരമായി കാണുന്ന വഴികളാണ്, ബോറടിക്കുമെന്നറിയാം. അല്ല നമുക്ക് വേറെ വഴിയില്ല ഗൈസ്, അല്ലേ ആർജെ? അതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എന്നും പോകുന്ന സ്ഥിരം വഴി കൂടി തന്നെ നമുക്ക് പോകാം. ആരെ പോവേണ്, ഞാനും ഉടനെ പതുക്കെ. അപ്പം നടന്ന് ആ വീടിൻ്റെ അല്ലേ കൂടി നടന്ന് പോകണം, പരുത്തിക്കുഴിയെ പോകണം. അയ്യോ, വെറൈറ്റി ആയിട്ടുള്ള ചെടിയൊക്കെ നോക്ക് ഗൈസ്. ഏതാ ഇതിൻ്റെ അടിയിൽ പശപ്പില്ല. മെഹന്തി ഇടാൻ അറിഞ്ഞൂടാത്തവർക്ക് അയലെടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് അതിൻ്റെ അച്ചെടുത്ത് അതിന്ന് നടക്ക് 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 പെട്ടെന്ന്. നടന്ന് നടന്നത് ഇവിടെ എത്തി. ഞാനും പോകാം, പേടിക്കണ്ട. മോട്ടർ അടിച്ച ഒച്ചയാണ് കേൾക്കുന്നത്. ഇത് നടന്ന് പോട്ടെ. ഇവിടുത്തെ വാഴയൊക്കെ വലുതായി ഗൈസ്, അല്ലേ? 2 മാസം കൊണ്ട് വാഴ ഇത്രയായി. നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ ഇവിടെ കൂടി പോവുകയാണ്. പോയിട്ട് ആറ്റിൻ്റെ അവിടെ എത്തട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി പറയാം. മഴയില്ലാത്തതുകൊണ്ട് നമ്മുടെ അരുവിയൊക്കെ വറ്റി ഗൈസ്. കണ്ടോ, അരുവിയിലൊന്നും വെള്ളമില്ല, കുഞ്ഞായിട്ട് വെള്ളം പോകുന്നുള്ളൂ. നമ്മളിവിടെ പണയിലെത്തി. ഈ പണയെ കൂടിയാണ് ഇനിയും പോകാനുണ്ട്. ചെറുതായിട്ടേ വെള്ളമുള്ളൂ കേട്ടോ, മഴയില്ലാത്തതുകൊണ്ട്. മഴ ഉണ്ടെങ്കിൽ ഇവിടെ കുത്തി ഒലിച്ചു പോയേനെ. അപ്പം നമ്മൾ തെക്കതിൻ്റെ ഒക്കെ അവിടെ എത്തി.
ഇവിടെ നല്ല ഉറവയുണ്ട് ഗൈസ്. പൈപ്പൊന്നുമല്ല, പക്ഷെ ഉറവയുണ്ട്. പിന്നെ ഇവിടെ കിണർ കുത്തിയാലും പെട്ടെന്ന് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല. ആ വെള്ളം ഈ ഒലിച്ചിങ്ങനെ പോകണം തറയെ കൂടി. അമ്മേ, എന്തായാലും നമുക്ക് പോവാം ഗൈസ്. അവിടെ ഒരു പപ്പിക്കുട്ടിയുണ്ട്, അതാണ് അപ്പു. കാണിച്ചു തരാം. അതേ പോണ അപ്പു. അപ്പുവിനെയാണ് പന്നി കുത്തിയത്. ഇതാ പോണ അപ്പു. അപ്പു എന്താണ് ഇങ്ങനെ ആയി? അവനെ പന്നി കുത്തിയിട്ടാണ് അവൻ്റെ വയറ്റിൻ്റെ അവിടെയൊക്കെ മുറിവൊക്കെ ആയിട്ട് പിന്നെ മരുന്ന് വെച്ച് ഉണങ്ങിയതാണ്. അതിനുശേഷം അവ ആരെയും കുരയ്ക്കത്തുമില്ല, പേടിച്ച് നടക്കലാണ് പാവം. അപ്പം നമ്മളിതേ നടന്ന് നമ്മുടെ ആറ്റിൻ്റെ കരയിലെത്തിയിട്ടുണ്ട്. ആറ്റിൻ്റെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. തുണി അലക്കാനും കുളിക്കാനൊക്കെ ഇപ്പോഴും ആൾക്കാർ ഇവിടെ വരുന്നതാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇവിടെ പായലായി, വെള്ളം ഒഴുക്കില്ലാത്തതാണ്. നമുക്ക് നേരെ പരുത്തിക്കുഴിയിലോട്ട് പോകാം ഗൈസ്. നമ്മുടെ ഈ സൈഡ് വാരം പോയി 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 അവിടെ എത്തും. എന്തായാലും പോവാം. നമ്മൾ ആറ്റിൻ്റെ കരയിൽ കൂടി പാലം കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു. ബസ് വന്നിട്ടുണ്ട്. പോവാം. ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുകയാണ്. ബസ് വന്നിട്ടില്ല, പിള്ളേരൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. ആദ്യം ഇത് തറയിലിരിപ്പ. യെസ് ഗൈസ്, നമ്മുടെ ബസ് ഇതേ വരുന്നുണ്ട്. നമ്മുടെ ബസ് എത്തി. അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കറണ്ട് ബില്ലിൻ്റെ ഇത് നോക്കണം, അത് നോക്കിയിട്ട് വരാം. നമ്മളിപ്പോൾ പുതുക്കളങ്കരയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിനി ഇവിടെ നിന്ന് നെടുമങ്ങാട് ബസ് കയറി നെടുമങ്ങാട് പോകണം. എന്നിട്ട് വേണം ചന്തയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 50 രൂപയ്ക്ക് വെട്ട് മലക്കറിയൊക്കെ മേടിക്കണം. എന്തായാലും പോയിട്ട് വരാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച്
നമ്മൾ ചന്ത ജംഗ്ഷനിലെത്തി.
ഇതാണ് മാർക്കറ്റ് ജംഗ്ഷൻ. ഹായ്, മേളമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ ഗൈസ്, നമ്മൾ മിസ് ചെയ്തായിരുന്നു.
എന്തിൻ്റെയാണോ മേള?
ഏതോ ഊള അവിടെ നിന്നിട്ട് പ്രസംഗിക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ മേലെയാണ്.
അതിൻ്റെ അതാണ് അതിൻ്റെ മേളയാണത്. നമ്മളെല്ലാത്തിനും എതിരാണ് ഗൈസ്.
ആ, പ്രത്യേകിച്ച് പാർട്ടികളോട് എല്ലാത്തിനും
അതാണ്, പാർട്ടിക്ക് എല്ലാത്തിനും എതിരാണ്. കാരണം എല്ലാവരും കള്ളന്മാരാ.
ആ.
ഓ, CPIM അവരുടെയാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോവാം. നമുക്ക് മാർക്കറ്റിലോട്ട് പോവാം. നമ്മളങ്ങനെ നടന്ന് നടന്ന് മാർക്കറ്റിന് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ പള്ളിയിലെ നടയൊക്കെ ശരിയാക്കിയാണ് അവിടെ.
അവിടെ അമ്മച്ചിയുടെ അടുത്ത് ആണ് പോണത്. അമ്മച്ചിയുടെ അടുത്ത് പപ്പടേ ഉള്ളൂ, കാന്താരി ഉണ്ടോ നോക്കട്ടെ. നമുക്കിവിടെ നിന്ന് നേരെ അകത്തോട്ട് പോകാം. ഈ കടയിലാണ് എപ്പോഴും ബ്രോക്കോളി ഉണ്ടാന്ന് ചോദിക്കാറ്. പക്ഷെ ഇതുവരെ വാങ്ങിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ട് ഗൈസ്. നമുക്ക് ആകെ 100-250 രൂപയുടെ കാശുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാക്കണം. എന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് വേണം. ഗൂഗിൾ പേ ഉള്ളത് അവരുടെ അടുത്തുണ്ട്, പയ്യന്മാരുടെ അടുത്ത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് മേടിക്കത്തുള്ളൂ.
അപ്പോൾ നമ്മൾ നെടുമങ്ങാട് ചന്തയിൽ നിന്ന് ഇറങ്ങി ഇനി പുറത്ത് പോയിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ പോവാണ്. അതൊക്കെ പോവാം. തേങ്ങ ഫ്രണ്ട് ഫ്രണ്ട് വാ വാ കിടക്കാം. നല്ല വെയിലടിക്കുന്നുണ്ട് ഗൈസ്, കട്ട വെയിലാണ്. തലയൊക്കെ വെറുതെ പൊളിയുന്നുണ്ട് വെയിലടിച്ചിട്ട്. ഒന്നാമത് തലവേദന, അതിൻ്റെ ഇടയ്ക്ക് വെയിലും കൂടി കൊള്ളുമ്പോൾ ഭയങ്കര ഇതാണ്. ഇവിടെയൊക്കെ വലിയ വലിയ പ്രസംഗം നടന്ന് ആളുകളെ പറ്റിക്കുന്ന കള്ളന്മാരുടെ പ്രസംഗം നടക്കാണ്. നമ്മൾ നോക്കാൻ പാടില്ല. ഇതാ അവൻ ആ ബോധമില്ലാത്തൻ നട റോഡിലൊന്ന് വണ്ടി നിർത്തി ഓണടിച്ചുകൊണ്ടിരിക്കാം, പെട്ടെന്ന് പോവല്ല, നമ്മൾ പെട്ടെന്ന് പോവുക. വണ്ടി ഓടിക്കാത്ത സമയത്ത് വണ്ടി എടുത്ത് നടന്ന അവസ്ഥയിലാണ് ഗൈസ്. ഞാൻ പിന്നെ ഞങ്ങൾ രണ്ടാളും പൊളിറ്റിക്സ് പരമായിട്ട് ഒരു പാർട്ടിയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. തേങ്ങ നമ്മളെല്ലാവരും കള്ളന്മാരെന്ന് പറയുള്ളൂ.
അതെ,
കാരണം നമുക്കെല്ലാവരും പണി തന്നിട്ടുള്ളൂ, അതുകൊണ്ട് എല്ലാവരും കള്ളന്മാരെന്ന് പറയുള്ളൂ. അനുഭവം ഉള്ളതുകൊണ്ടും അങ്ങനെയൊക്കെ പറയുന്നു ഗൈസ്. അതൊന്നും തോന്നരുത്. എല്ലാ പാർട്ടിയും, ഒന്ന് രണ്ട് പാർട്ടിയല്ല, മൂന്ന് പാർട്ടിയും നമ്മുടെ ഇന്ത്യയിൽ പെട്ടു. അത്യാവശ്യം Kerala ത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്ന മൂന്ന് പാർട്ടി, അതുകൊണ്ട് കോൺഗ്രസ് ആയാലും BJP ആയാലും പിന്നെ നമ്മുടെ LDF ആയാലും എല്ലാവരും നമുക്ക് പണി തന്നിട്ടുള്ളൂ.
LDF ആയാലും
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ഒന്നും തോന്നരുത് ആൾക്കാർക്ക്. വീഡിയോ കാണുന്നവരാരും അങ്ങനെ നമ്മൾ തെറിവിളിക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. നമുക്ക് പതുക്കെ നടന്ന് ചന്തയിലെല്ലാം എവിടെ പോകണം ഇനി?
ബസ് സ്റ്റോപ്പിൽ പോകുന്നു.
ആ ബസ് സ്റ്റോപ്പിലല്ല, ബസ് സ്റ്റാൻഡിൽ.
അതെ,
ബസ് സ്റ്റാൻഡിൽ പോകണം. നമ്മൾ പതുക്കെ നടന്ന് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വണ്ടിയിട്ട് നോക്കാം. പെട്ടെന്ന് വണ്ടി കിട്ടിയാൽ പെട്ടെന്ന് വീട്ടിലെത്താം, അതാണ് പ്ലാൻ. എന്നിട്ട് വേണം വീട്ടിൽ പെട്ടെന്ന് വല്ലതും ഉണ്ടാക്കി കഴിക്കാനായിട്ട്, അത് വേറെ കാര്യം. തേങ്ങ ബസ് കാശുണ്ടാ? ആ അടിപൊളി. ഇനി ബസ് കാശ് എവിടെയെങ്കിലും ഇറക്കണമല്ലോ, കൊണ്ടാ പണി പാടിയ അവസ്ഥയാണല്ലോ. നമ്മൾ ഫൈനൽ കേസ് ബസ് സ്റ്റാൻഡിലെത്തി. തേങ്ങ തളർന്നാ രണ്ടാമത് നേരത്തെ കുടിച്ച് കേസ്
തലയിൽ കുരിശടിച്ചു.
നമ്മളെ ബസ് സ്റ്റാൻഡിൽ ഞാൻ പോയിട്ട് ഇപ്പോഴാണ് തേങ്ങ ബസ്സിൻ്റെ സമയം ചോദിക്കാനൊക്കെ പോവേണ്ടി പോയിരിക്കുകയാണ്. തേങ്ങ വന്നു പറയാം ബസ് എത്ര മണിക്കാണ് എപ്പോഴാണെന്നൊക്കെ. അവർക്ക് ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്യാം.
ഫൈനൽ കേസ് നമ്മൾ വന്നു. എൻ്റെ ബസ് എവിടെ നിൽക്കുന്നേ ഉള്ളൂ, പോയിട്ടില്ല. നമ്മൾ ബസ്സിൽ വന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോവാം.
അപ്പോൾ നമ്മൾ സിപ്പും കഴിച്ച് വീട്ടിൽ പോവാണ്. തേങ്ങ എവിടെ കേസ്? തേങ്ങക്കുള്ള സിപ്പ് തേങ്ങയുണ്ട്. എൻ്റെ സിപ്പ് എൻ്റെ ഈ കവറിൽ കയ്യിൽ കവറിലിരിക്കണം പച്ചക്കറി.
അതുകൊണ്ട് ഞാൻ കടിച്ചു പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പതുക്കെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വീട്ടിൽ പോകണം. ഭയങ്കര ചൂട് കഴിച്ചു, ഭയങ്കര ചൂടാണ്. പക്ഷെ ഇവിടെ ചെറിയ തണുപ്പുണ്ട്, കാരണം മരങ്ങളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പച്ചപ്പും പ്രതാപവും നമുക്കെന്തിനാ, തേങ്ങയുണ്ടല്ലോ, തെങ്ങിൻ വെള്ളമുണ്ടല്ലോ. തേങ്ങ മന്ദം മന്ദം ശ്രുതി ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര സ്ലോ ആണ് ഞാൻ നടക്കുന്നത്. ഞാൻ നടക്കുന്ന സ്ലോ ആണ്, ശ്രുതി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. കവറുണ്ട്, ഫോണുണ്ട്, വ്ളോഗ് എടുക്കണേ, സ്റ്റിഫ് എല്ലാം കൂടെ ബുദ്ധിമുട്ടില്ലേ. ആത്മശക്തിയാണ് കുറച്ചുകൂടെ ഉള്ളൂ. നമ്മൾ നടന്ന് നടന്ന് അവിടെ സൈഡിൽ വെള്ളമൊന്നുമില്ല ഗൈസ്, ഫുള്ളും വെള്ളം വറ്റി ഉണങ്ങി വരണ്ടല്ലേ തേങ്ങ, വെള്ളമേ ഇല്ല. ആ അവസ്ഥ. വേനൽ വന്നാൽ വെള്ളം ഉണ്ടാവില്ല. ഇനി മഴ പെയ്യണം. മഴക്കാലം കഴിഞ്ഞല്ലോ ഗൈസ്, ഇനി മഴ പെയ്യോ മഴ പെയ്യോ എന്നറിയില്ല. എന്നാ നമുക്ക് വീട്ടിൽ പോവാം. പോയിട്ട് നമുക്ക് അലക്കി കുടിക്കാനൊക്കെ ഉണ്ട്, കുറേ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് കുറേ പോകണം. ഇപ്പോൾ ഈ മഞ്ഞ വീടിൻ്റെ ബാക്ക് എത്തിയിട്ടുള്ളൂ. നമ്മൾ വന്നപ്പോൾ കണ്ടാണ് നമ്മൾ മഞ്ഞ വീടിൻ്റെ ബാക്കിൽ നിന്ന് വന്നത്. ഇനി വല്ല ഫ്രണ്ട് എത്തിയിട്ടുള്ളൂ. ഇനി ബാക്കിലേക്ക് പോകണം. ഇനി ബാക്കിലേക്ക് വീണ്ടും മല കയറാണ്ട് ചാവും ഗൈസ്. വീട്ടിൽ പോയി വെള്ളം കുടിച്ച് ശരിയാവില്ല, അത്രയ്ക്കും ക്ഷീണം ഇപ്പം തന്നെ ഉണ്ട്. ഓൾറെഡി കടയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു, പക്ഷേ എന്നിട്ട് മാറുന്നില്ല ക്ഷീണം. സത്തു. ഇനി അടുത്ത ഈ മല, ഇതും കാരണം എല്ലാം Kerala. ഇറങ്ങാൻ അത്ര വലിയ പാടില്ല, കയറാൻ പാട്. പെട്ടെന്ന് കയറിപ്പോ എന്ന് വിചാരിച്ച് ഫാസ്റ്റ് നടന്നപ്പോഴും ക്ഷീണം കൊണ്ട് പറ്റണ്ടേ, തളർന്ന് വീഴുന്ന അവസ്ഥയിലാണ്. ആണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ പൊന്നോ, നമ്മളിപ്പോൾ ജാമും ഗൈസ്. ഞാൻ മിക്കവാറും വഴിയിലെവിടെയും വീഴും. അതിന് മാത്രം തളർന്ന് തളർന്നു ഞാൻ. നമ്മളെ ഈ കുന്നും മലയും Kerala ഭയങ്കര ബുദ്ധിമുട്ടിനാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു എസ്കലേറ്ററോ ലിഫ്റ്റോ വേണം വീട്ടിലേക്ക് വരാണ്ട്.
അമ്പാനിയുടെ മരുമോൻ.
അത് ചൈനയ്ക്കാണ് ലിഫ്റ്റ് ഉണ്ടായിരുന്നത്, ഇത് ഇന്ത്യ ആണല്ലോ.
ഞാൻ അംബാനിയുടെ മോനേക്കാൾ വലിയ പണക്കാരനാവൂടി. അപ്പൊ നീ നോക്കിക്കോ. ചത്തു ഗൈസ്. ശബരിമലയ്ക്ക് പോലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. പക്ഷേ ഈ മലയ്ക്ക് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രശ്നം. ഫൈനലിൽ വീടെത്താൻ പെട്ടെന്ന് ഇരിക്കട്ടെ. കവറൊക്കെ വീടാണ് കയ്യിൽ നിന്ന്. ഇവിടെ നിന്ന് വീട്ടിൽ പോട്ടെ. വീട്ടിലാരും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അടിച്ച് പുറത്താക്ക്. പെട്ടെന്ന് ഫാൻ ഇട്. ഞാൻ ഇരിക്കട്ടെ. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ ഇന്ന് ട്രാവൽ തീരാൻ ശരിക്കും പറഞ്ഞാൽ ചത്തു. ട്രാവൽ കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ട്.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഈ ഫാൻ കാറ്റ് പോരെ കേസ്. എനിക്ക് AC minus degree വേണം. അത്രയും ചൂടെടുത്ത് വേർത്ത് കുളിച്ചു.
അപ്പൊ എന്തായാലും നമ്മൾ അടുത്തൊരു ട്രാവൽ ബ്ലോഗായിട്ട് വരുന്നത് വരെ
എന്തെങ്കിലുമൊക്കെ പുതിയ വിശേഷമായിട്ട് തന്നെ bye from RJ guys.
Yes,
ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ഓൺ ബെല്ലൻ കൊടുക്കാൻ എല്ലാവരും നോക്കുക.
മസ്റ്റായിട്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതന്നെ. പിന്നെ കമന്റ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാം രേഖപ്പെടുത്തുക.
അതെ അതെ
അത് എത്ര മോശമായാലും കുഴപ്പമില്ല, നല്ലതായാലും കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
അതെ അതെ. അപ്പം
അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ലവ് എങ്കിലും ഇടുക കമന്റിൽ.
അതെ അതെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.
ബൈ.
ബൈ.